നമസ്കാരം, ട്രസ്റ്റ് ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. H D F C Ergo general insurance company ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നതും ഏറ്റവും നല്ല പ്രൊഡക്റ്റ് റിവ്യൂ കിട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനാണ് ഒപ്റ്റിമ സെക്യൂർ. എല്ലാ ഹോസ്പിറ്റൽ എക്സ്പെൻസുകളും ഇൻബിൽട്ട് ആയിട്ട് തന്നെ കവർ ചെയ്യുമെന്നുള്ളതാണ് ഈ പ്ലാനിന്റെ പ്രത്യേകത. നിലവിലുള്ള ബേസ് ഫീച്ചറുകൾ കൂടാതെ മൂന്ന് ഇമ്പോർട്ടൻറ്റ് അഡീഷണൽ ആഡ് ഓൺ റൈഡറും കൂടി കമ്പനി ഈ അടുത്തായിട്ട് ഈ പ്രോഡക്റ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ലിമിറ്റ്ലെസ് കെയർ, രണ്ട് A B C D coverage, മൂന്ന് പാരന്റ്ഹുഡ്. ഈ അഡീഷണൽ റൈഡറുകളുടെ ഡീറ്റെയിലിംഗ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് a quick introduction about myself. എൻ്റെ പേര് സനോജ് ലാൽ, സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ കൺസൾട്ടന്റ്. ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ വാർത്തകളും വളരെ ആധികാരികമായി പഠിച്ചും റിസർച്ചും ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. Be healthy and wealthy. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് quick understanding about what is additional add on riders. ഓരോ വ്യക്തിക്കും വ്യത്യസ്ത ഇൻഷുറൻസ് ആവശ്യങ്ങളാണ് ഉള്ളത്. ചിലർക്ക് മെറ്റേർണിറ്റി, ചിലർക്ക് Unlimited Coverage, ചിലർക്ക് pre existing disease, waiting period waiver തുടങ്ങിയവ. ഈ അധിക സൗകര്യങ്ങൾ ഒരു നിശ്ചിത പ്രീമിയം കൊടുത്ത് നിങ്ങളുടെ പ്ലാൻ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനുകളെയാണ് ആഡ് ഓൺ റൈഡറുകൾ എന്ന് പറയുന്നത്. ഫസ്റ്റ് ആഡ് ഓൺ റൈഡറാണ് ലിമിറ്റ്ലെസ് കെയർ, പരിധിയില്ലാത്ത ഇൻഷുറൻസ് പരിരക്ഷ. അൺലിമിറ്റഡ് പരിരക്ഷ ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആഡ് ഓൺ റൈഡറാണ് ലിമിറ്റ്ലെസ് കവറേജ്. നിങ്ങളുടെ ബേസ് സം ഇൻഷുർഡ് പരിധി എത്രയായാലും, അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ആയാലും, ഈ പ്ലാനിൽ ഒരു ക്ലെയിം വന്നാൽ ഈ ആഡ് ഓൺ റൈഡർ വഴി, for example fifty lakhs or one crore higher amount claim ആയാൽ പോലും ഈ ആഡ് ഓൺ റൈഡർ വഴി കസ്റ്റമറിന് അതിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. ഇനി ഈ ലിമിറ്റ്ലെസ് കവറേജിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. First point, new policy or renewal policy. പുതിയതായിട്ട് എടുക്കുന്ന പോളിസിയിലോ റിന്യൂ ചെയ്യുന്ന പോളിസി ടൈമിലോ നമുക്ക് ലിമിറ്റ്ലെസ് കവറേജ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. Next point, individual, floater, multi individual ഓപ്ഷനുകളിലും ഈ റൈഡർ അവൈലബിൾ ആണ്. Next point, geographical location normal health insurance പ്ലാനിലെ പോലെ തന്നെ that is restricted to India. Next point, ten lakh to fifty lakhs വരെയുള്ള സം ഇൻഷുർഡിന് one claim is allowed in the entire policy term. Next point, fifty lakhs above ഉള്ള സം ഇൻഷുർഡ് ആണ് കസ്റ്റമർ ചൂസ് ചെയ്യുന്നതെങ്കിൽ two times are allowed. Limitless coverage എന്നുള്ള റൈഡർ രണ്ട് പ്രാവശ്യം കസ്റ്റമറിന് എൻറ്റയർ പോളിസി ടൈമിൽ യൂസ് ചെയ്യാവുന്നതാണ്. Next point, all the waiting periods are applicable. Normal base പോളിസിയിൽ applicable ആയിട്ടുള്ള എല്ലാ വെയിറ്റിംഗ് പീരീഡ്സും ലിമിറ്റ്ലെസ് കെയർ എന്ന ആഡ് ഓൺ റൈഡറിൽ ആപ്ലിക്കബിൾ ആണ്. നെക്സ്റ്റ് ഒരു പ്രീമിയം ഇലിസ്ട്രേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏജ് കാറ്റഗറി മുപ്പത്തെട്ട്, മുപ്പത്തഞ്ച്, രണ്ട് വയസ്സുള്ള ഒരു family sum insured ten lakhs choose ചെയ്യുകയാണെങ്കിൽ ഒപ്റ്റിമ സെക്യൂറിലെ the normal premium is coming twenty seven thousand nine hundred and eighty three rupees. എന്നാൽ നമ്മൾ ലിമിറ്റ്ലെസ് റൈഡർ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ the premium is coming thirty one thousand four hundred and sixty two rupees. രണ്ടാമത്തെ ആഡ് ഓൺ റൈഡർ ആണ് A B C D chronic care. Asthma, blood pressure, cholesterol and diabetics തുടങ്ങിയ പ്രീ എക്സിസ്റ്റിംഗ് അസുഖങ്ങൾക്ക് ഈ ആഡ് ഓൺ റൈഡർ വഴി മുപ്പത്തൊന്നാമത്തെ ദിവസം മുതൽ കസ്റ്റമറിന് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. ഈ ആഡ് ഓൺ റൈഡറിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, പ്രൈസിംഗ് നമുക്കൊന്ന് മനസ്സിലാക്കാം. First point, new policy or renewal policy. പുതിയതായിട്ട് പോളിസി എടുക്കുന്നവർക്കും റിന്യൂവൽ ടൈമിൽ നമുക്ക് എ ബി സി ഡി എന്ന റൈഡർ ആഡ് ഓൺ ചെയ്യാവുന്നതാണ് പ്ലാനിൽ. രണ്ടാമത്, member level option is allowed. അതായത് ഒരു ഫ്ലോട്ടർ ഓപ്ഷനാണ് കസ്റ്റമർ ചൂസ് ചെയ്യുന്നതെങ്കിൽ, അതിൽ ഒരു മെമ്പറിനാണ് A B C D add on റൈഡറായിട്ട് വേണ്ടി വരുന്നതെങ്കിൽ that can be added. Second point, geographical location, that is limited in India. Next point, once rider opted cannot be opt out. A B C D എന്ന റൈഡർ വൺസ് ഒരു പ്ലാനിൽ ആഡ് ഓൺ റൈഡറായി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്റ്റ് ഔട്ട് ചെയ്യാനായിട്ട് കസ്റ്റമറിന് സാധിക്കുന്നതല്ല. The last point, initial waiting period thirty days ആണ്. ഈ ആഡ് ഓൺ റൈഡർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസമാണ് ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് പോയിന്റ്, പ്രീമിയം ഇലിസ്ട്രേഷൻ ആണ്. മുപ്പത്തെട്ട്, മുപ്പത്തഞ്ച്, രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്ക്, ഒരു ഫാമിലിക്ക് സം ഇൻഷുർഡ് പത്ത് ലക്ഷം രൂപ ചൂസ് ചെയ്യുകയാണെങ്കിൽ Optima Secure normal premium is twenty seven thousand nine hundred and eighty three rupees. With A B C D, നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത A B C D rider add on ചെയ്യുകയാണെങ്കിൽ the premium is coming thirty two thousand hundred and forty one rupees. Next third important add on rider ആണ് പാരന്റ്ഹുഡ് അഥവാ മെറ്റേണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ എക്സ്പെൻസുകളും ഈ ആഡ് ഓൺ റൈഡറിൽ കവർ ചെയ്യുന്നു. ഈ ആഡ് ഓൺ റൈഡറിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസും പ്രൈസിങ്ങും നമുക്കൊന്ന് മനസ്സിലാക്കാം. Female should be above eighteen years. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു ഫീമെയിൽ ഈ ആഡ് ഓൺ റൈഡറിന്റെ ഭാഗമായിരിക്കണം. Next point, individual floater, multi individual ഓപ്ഷൻസിൽ നമുക്ക് ഈ ആഡ് ഓൺ റൈഡർ ചൂസ് ചെയ്യാവുന്നതാണ്. Next point, opt in and opt out available at renewal. Renew ചെയ്യുന്ന സമയത്ത് ഈ പാരന്റ്ഹുഡ് എന്ന റൈഡർ കസ്റ്റമറിന് ഓപ്റ്റ് ഇൻ ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ ഓപ്റ്റ് ഔട്ടും ചെയ്യാവുന്നതാണ്. Next point, pre and post natal expense are covered. നവജാത ശിശുക്കൾക്കുള്ള പ്രീ ആൻഡ് പോസ്റ്റ് നാറ്റൽ എക്സ്പെൻസുകളും ഈ പാരന്റ്ഹുഡ് എന്ന റൈഡറിൽ കവർ ചെയ്യുന്നതാണ്. Next point, in vitro fertilization expense and embryo freezing എക്സ്പെൻസുകളും ഈ പ്ലാനിൻ്റെ, ഈ ആഡ് ഓൺ റൈഡറിൻ്റെ ഭാഗമാണ്. Next point, initial waiting period twenty four months ആണ്. ഈ ആഡ് ഓൺ റൈഡർ ആഡ് ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് മാസത്തിന് ശേഷമാണ് മാത്രമാണ് കസ്റ്റമറിന് ഇതിനുള്ള മെറ്റേണിറ്റി പരിരക്ഷ ലഭിക്കുന്നത്. നെക്സ്റ്റ് പ്രീമിയം ഇലസ്ട്രേഷൻ ആണ്. ഈ പാരന്റ്ഹുഡ് എന്ന റൈഡറിൽ സം ഇൻഷുർഡും അതിൻ്റെ പ്രീമിയം ഫിക്സ്ഡ് ആണ്. ഫിഫ്റ്റി തൗസൻഡ് സം ഇൻഷുർഡ് ആണ് കസ്റ്റമർ ചൂസ് ചെയ്യുന്നതെങ്കിൽ the premium, gross premium is coming is fourteen thousand rupees. One lakh sum insured ആണെങ്കിൽ the premium is twenty six thousand six hundred. One lakh fifty thousand sum ഇൻഷുർഡിന് thirty eight thousand two hundred and twenty.
Two lakh sum insured ആണ് കസ്റ്റമർ ചൂസ് ചെയ്യുന്നത്. The premium is coming forty nine thousand two hundred and eighty rupees. Here comes my personal recommendation. ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് മാർക്കറ്റിൽ വളരെയധികം ജനപ്രീതി ആർജിച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനാണ് H D F C Ergo General Insurance കമ്പനിയുടെ ഒപ്റ്റിമ സെക്യൂർ എന്ന പ്ലാൻ. ഈ പ്ലാനിന്റെ ബേസിക് സവിശേഷതകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കമ്പനി ഈ അടുത്ത് ഈ മൂന്ന് ആഡ് ഓൺ റൈഡറുകൾ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത മൂന്ന് ആഡ് ഓൺ റൈഡറുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളും നീഡുകളും മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആഡ് ഓൺ റൈഡറുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് a quick reminder, insurance is a subject matter of solicitation. ഏതൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പും ആ പ്രോഡക്റ്റിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ Trust Talk എന്ന ഇൻഫോർമേറ്റീവ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.